ഹലോ ഗൈസ്, എന്റെ സൗണ്ട് ഇതുപോലെ വേറെ ആരും കേട്ടിട്ടുണ്ടാവില്ല. ഇന്നേ വരെ എനിക്ക് വീഡിയോ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു സൗണ്ട് ഉണ്ടായിരുന്നുണ്ടാവില്ല ഗൈസ്. പക്ഷെ ഇന്ന് എൻ്റെ സൗണ്ട് പോയിരിക്കുകയാണ്.
എന്നിട്ട് അമ്മിച്ച് ഇവിടുന്ന് തിരുവാതിരക്കളി കളിക്കണേ.
അവിടുന്ന് ഹലോ എന്ന് പറയുമ്പോ ഓടി വന്നെന്ന് പറഞ്ഞതാ.
ആരുണ്ണിയാ?
ആ,
ദേ അവിടെ ഒരുത്തൻ നിക്കണണ്ട, അതേ നിക്കണ്, ദേ നിക്കണ്. ഹസ് ബേബി, ട്രൗസർ ഒന്നും ഇടിപ്പിച്ചിട്ടില്ല ഏട്ടാ അതിനെ. ഇങ്ങടെ വന്നേ, ഇങ്ങടെ വന്നേ. ട്രൗസർ ഇടിപ്പിച്ചിട്ടില്ലല്ലേ എന്നെ? ഏ
ഞാൻ കുളിപ്പിക്കട്ടെ കുളിപ്പിക്കട്ടെ.
Hello, welcome to YouTube channel D-SAB vlogs. എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ സൗണ്ട് നോക്കൂ.
ഉം സൂപ്പറായിട്ടുണ്ട്. ഞാൻ ചായ കുടിക്കുക ആദ്യം. ചായ അല്ല, കാപ്പി.
എനിക്ക് നീരുവീഴ്ചയുണ്ടായിരുന്നു,
എൻ്റെ കാപ്പി കുടിച്ച് കഴിഞ്ഞു.
അതിൽ ഐസ്ക്രീമും തിന്നു.
അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഐസ്ക്രീം കഴിച്ചു ഗൈസ്. അപ്പോൾ ഇങ്ങനെ സൗണ്ട് വന്നു.
അത് ഇന്നലത്തെ കാറ്റിന്റെ.
ഈ ചൂടുള്ള സമയമല്ല, തൈ കൊരുക്കുവാൻ ഇങ്ങനെയുള്ള സമയത്ത് ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞിട്ടായിരിക്കും അവസ്ഥ.
കൊരുക്ക് വേനയില്ല, ഇന്നലെ എനിക്ക് നീരുവീഴ്ചയായിരുന്നു. അപ്പൊ അതിന്റെ കൂടെ ഞാൻ ഐസ്ക്രീം കഴിച്ചു ഗൈസ്. പിന്നെ നമ്മൾ എ സിയിലൊക്കെ ഇങ്ങനെ ഇരുന്നു, എ സിയിൽ കിടന്നു.
ഉം. ഉം.
സോ എന്റെ സൗണ്ട് പോയി. വേണ്ട, ഇവ എനിക്ക് ഈ സൗണ്ട് ഭയങ്കര ഇഷ്ടാ.
മിണ്ടാനും നോട്ടാ, ഹോളി ഇടണ്ട.
ഓളിടാൻ പറ്റില്ല.
സൂപ്പറായി. ഹസ് ബേബി, ഇങ്ങടെ വന്നേ, ഇങ്ങടെ വന്നേ, ഇങ്ങടെ വന്നേ. ദേ ഗൈസ്, അവൻ അവിടെ നിക്കണ്. അവനെ കൂടുതൽ കാണിക്കാനായിട്ട് പറ്റില്ല, ഇങ്ങനെ പിടിച്ച് കാണിക്കാ.
നമ്മളിന്ന് hello welcome to YouTube channel നമ്മൾ ഫ്രണ്ടിൽ പറഞ്ഞൂലേ, നമ്മളിന്ന് ഇത് നമ്മുടെ ഫുഡൊക്കെ ഉണ്ടാക്കാണ്.
ഫുഡ് എന്തിട്ടാ ഉണ്ടാക്കണ നീ?
പെങ്ങളും അളിയനും, ഞാൻ ഒന്നും ഉണ്ടാക്കണില്ല.
നാളെ അല്ല, ഇന്നാ വരണേ വൈകുന്നേരം.
അതാ പറഞ്ഞ പെങ്ങളും അളിയനും വരുന്നുണ്ട്.
അതെ, അവര് അവര് ഓൾറെഡി അതെ ഓൾറെഡി മറ്റേ സൗദി അറേബ്യയിൽ നിന്ന് എത്തി നാട്ടിലെത്തിയിട്ടുണ്ട്.
ആ വന്നു.
ഇന്ന് വീട്ടിലേക്ക് വരും. ഇന്ന് വീട്ടിലേക്ക് വന്ന് വീട്ടിൽ നിൽക്കാനായിട്ട് നല്ല വരണേ. ഒരു സ്ഥലത്തേക്ക് പോകണമെന്ന് നടക്കുന്നുണ്ട്, കുറച്ച് പരിപാടികൾ അവർ വീട്ടിൽ നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ പേരിൽ അവർ വന്ന് ഇപ്പൊ തന്നെ പോവും.
അതെ, യെസ് ഗൈസ്,
ഇപ്പൊ തന്നെ പറഞ്ഞാൽ ഉച്ചരിഞ്ഞ് വരും, ഉച്ചരിഞ്ഞ് തന്നെ പോവും.
യെസ് ഗൈസ്.
ഇത് എന്നിട്ട് ചോറ് കഴിക്കാൻ.
അപ്പൊ ഇപ്പൊ ഉണ്ണിക്ക് ആ ഉണ്ണിക്ക് നമ്മൾ ചോറെടുക്കാണ്.
ഇത് ഉണ്ണിക്കുള്ള ചോറാ.
എന്താണോ രാവിലെ തൊട്ട് അവനിങ്ങനെ കരയാ, എന്റെ മെക്കെട്ടെന്ന് മാറണില്ല.
ഉം
അപ്പൊ ഇടത്ത് കൂടെ ആയിട്ടുണ്ടാവുന്ന പറയണേ, ഇടത് സൈഡ് ചെരിഞ്ഞായിട്ടുണ്ടാവുന്ന ആ വന്നെങ്കി അറിഞ്ഞൂടാ.
ഇടത്ത് കൂടെ ഉണ്ടോ? അങ്ങനെയൊക്കെ ഉണ്ട്. എന്നിട്ട് കറി പരിപ്പ് കറിയാ.
അത് ഇതവനിഷ്ടം.
നീ ഉണ്ടാക്കിയതാ?
ഏയ് ഓ
അമ്മിച്ചുണ്ടാക്കിയോ? ഇത് എന്നിട്ട് ആ ഇത് മീൻ. ഇത് ഉണക്കമീനല്ല, ഉണക്കമീനല്ലത്, പച്ചമീനാ. ഇത് കഴിച്ചു നോക്കി രസം ഉണ്ടാവും.
ഏയ് ഉണക്ക്
അല്ല,
അയ്യേ
പച്ചമീൻ രസമുണ്ടടി. ഉണക്ക പരിപ്പിന്റെ കൂടെ പക്ഷെ കോമ്പിനേഷൻ ഉണക്കമീനാണ്.
അല്ല,
അത് വേറെ,
ഉണക്കമീൻ്റെ ടേസ്റ്റ് ഒന്നും.
അത് ശരിയാ. ഉണ്ണിക്ക് ചോറ് കൊടുക്കാനാ? നീ കഴിച്ചാ?
ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല, എനിക്ക് കഴിക്കണം, അവന് കൊടുക്കണം. അപ്പൊ ഞാൻ അവനും കൂടി ഒരുമിച്ചാണ് കഴിക്കുക. അതിന്റെ സൗണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കണ്ട.
തോണ്ട് വൈകുന്നേരം അവളിതിനെ സെറ്റ് ആക്കണമെങ്കിൽ ഇച്ചിരി ചൂടുവെള്ളമൊക്കെ കുടിച്ച് റെഡി ആയിക്കോ.
അതെ, വൈകുന്നേരം നമുക്ക് പോണം, അവര് വന്നിട്ട് നമുക്ക് പോണം, ടൗണിൽ പോണം.
വൈകുന്നേരം നമുക്ക് ടൗണിക്ക് പോണം, പരിപാടിയുണ്ട്. മീൻ വറുത്തത് കണ്ടാ? മീൻ വറുത്തത് ഞാൻ വെളിച്ച വെളിച്ചെണ്ണയിന്ന് മാറ്റി വെച്ചേക്കണതാ. നിനക്ക് വെളിച്ചെണ്ണയിൽ ഇട്ട് തിന്നണമെന്ന് പറഞ്ഞു അമ്മച്ചി.
രസമുണ്ടോ?
ഏ ഞാൻ കഴിച്ചില്ലേന്.
രസമുണ്ടോ? നല്ല
അല്ല, നിനക്ക് വെളിച്ചെണ്ണയിൽ ഇട്ട് തിന്നണമെന്നാണോ പറഞ്ഞേ?
ആ എനിക്ക് വേണം, എനിക്ക് വെളിച്ചെണ്ണ ഇട്ടിട്ടില്ല.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനകത്തത് മാറ്റി വെക്കി. ഉണ്ണി ഉറങ്ങി. ആ ഒരു കണക്കിന് അവന്റെ ഉറക്കം.
അതാ ഉറക്കം ശരിയാവാണ്ടാ അവന് ഏറ്റപ്പോഴാണ് അവന് ഇതായത്.
എന്നിട്ട്
ഉറക്കം ശരിയാവാണ്ട് ഏറ്റപ്പോഴാണ് അവന് ഇതായത്.
ഏത്തപ്പഴത്താ
ഏറ്റപ്പഴാ.
മറ്റേ കുരുക്കില് പൂച്ച വെച്ചെടുക്കണ പോലെ ഇട്ടത്.
ശരിക്കും ദൈവം, ഞാൻ എങ്ങനെ ഷൂട്ട് ചെയ്യുന്ന ആലോചിക്കണേ, എങ്ങനെ ഷൂട്ട് ചെയ്യാന്ന്.
എന്നിട്ട് പറ്റില്ല, ഞാൻ തന്നെ പറയേണ്ടി വരും.
അയ്യോ,
നീ ചൂടുവെള്ളം കുടിക്കാൻ വേണ്ടി നീ കുടിച്ചാ?
എനിക്കത് വേണ്ട.
ചൂടുവെള്ളം കുടിച്ചേ,
എനിക്ക് ഈ സൗണ്ട് ഭയങ്കര ഇഷ്ടമായി.
ചൂടുവെള്ളം കുടിച്ചേ, ചൂടുവെള്ളം കുടിച്ചേ, ചൂടുവെള്ളം കുടിച്ചേ. അവിടെ വെള്ളം പോ അവിടെ വെള്ളം പോയിട്ടുണ്ട്, ഇടിഞ്ഞ് പൊളിഞ്ഞ് വീടിരിക്കോ.
ചൂടുവെള്ളം കുടിക്കാൻ അങ്ങോട്ട് തള്ളണേ. അപ്പൊ അതിനെന്തിനാ അങ്ങനെ തള്ളണേന്ന്?
പതുക്കെ. ഗൈസ്, നമ്മളുടെ മറ്റേ മീൻകറി അമ്മിച്ചുണ്ടാക്കിയത് ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടാ. നോക്കിയേ, നല്ല കേര മീൻകറി, നല്ല മണമുണ്ട്. ഇത് കൂട്ടി ഇനി ചോറ് കഴിക്കണം. ഹസി ബേബി ആദമാവേനെ കണ്ടിട്ട് കരയാണ്, തല്ലുകൂടാണ് അല്ലേ?
അമ്മ
മാന്താണല്ലേ?
ഏ ഇവൻ ചുരുക്ക് വെക്കും, എന്നിട്ട് അറിയാണ്ട് ചെന്നത് എപ്പോഴെങ്കിലും തീർക്കേണ്ടി വരും.
ആണോടാ ആണോടാ പൊന്നോ? ആടമാവ കണ്ടിട്ട് ആടമാവ എടുത്ത്.
അവൻ കയ്യോടെ വന്ന് അവൻ കയ്യോടെ തീർക്കുമ്പോ അത് പിന്നീട് തീർക്കും.
ഹസി ബേബി ആദമാവ എവിടെയാ?
അവൻ പോവാണെന്ന് അവൻ ടാറ്റ കൊടുത്താ ഉമ്മ കൊത്താ
ആദമാവ ആദമാവ വന്നും പോണു. ആദമാവിന് വേറെ ദിവസം വരൂട്ടാ. ഹസ് ബേബി ഇതാരാ വന്നേക്കണേ നോക്കി നോക്കിയേ, ആദമാവേനെ നോക്കിയേ.
കഴിഞ്ഞ പിന്നെ വെറിയായി
അതാരുടെ അടുത്തേക്ക് വരണില്ല. കുറച്ചു ദിവസം പരിചയം കഴിഞ്ഞാ വരൂലേ
വരും. തക്കുട് വാടാ,
ഹസ് ബേബി?
അങ്ങനെ നമ്മൾ വിശ്വസിക്കുന്നു.
ആ ചക്ക തീരെയുള്ള ചക്കൻ പൊക്കോട്ടോ. തക്കുട് വാടാ മുക്കു.
ഹസ് ബേബി, ഹസ് ബേബി ഇതാരാ നോക്കിയേ?
തക്കുടൊന്നും വരുന്നില്ല. ഇന്ന് രാവിലെ തൊട്ട് എന്റെ മേക്കട്ട.
അത് ശരിക്കും ഇട്ടിട്ടില്ല.
ഹസ് ബേബി ഇതാരാ വന്നേക്കണേ? മാറിച്ചോ മാറിച്ചോ.
കൊതുക് ദേ കൊതുക് കൊതുക്
കൊതുക് കൊതുക് കൊതുക് കൊതുക്.
അതാരാണ്? ഏ ചേട്ടാന്നൊക്കെ വിളിക്കണ്ട ആള്.
ചേട്ടനാണോ നിന്റെ?
അവൻ വിളിക്കണ്ട്.
ഇവനല്ല, അവൻ.
അവന്റെ ചേട്ടനല്ലേ ഇവൻ?
അവൻ വിളിക്കണ കാര്യം പറഞ്ഞ ഏട്ടാന്ന്
ആദമാവേ ആദമാവേ, ചേട്ടൻ എവിടെയാ?
വിളിച്ച പൊന്നെ ആ നാവുള്ളി കിട്ട നീ.
ചേട്ടൻ എവിടെയാ? ഒച്ചെടുക്കല്ലേ എന്ന് പറഞ്ഞോ ഞാൻ നിന്നോട്?
ഇങ്ങനെ ഇങ്ങനെ
ആ ഒരൊറ്റ ഞാൻ.
എങ്ങനെ?
ആദമാവേ
ഇങ്ങനെ തൊട്ടാ മതി.
കണ്ട കണ്ട കണ്ട.
അടി ഉള്ളിലിടാ.
ഉള്ളിലിടല്ലാട്ടാള്.
ഇതിങ്ങനെ ഇങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കൈ കൈ മാറ്റി നീ ഇതിങ്ങനെ
അമ്മിച്ചന് ഓടിക്കണ അവൻ.
ഉള്ളിലിടാ
ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി.
ഹസ് ബേബി ഉം എന്നിട്ടാ
ഉള്ളിലിടാ നാക്ക്.
ഓ
എന്നിട്ടാ എന്നിട്ടാ അവൻ എന്നിട്ടിപ്പ ആ വണ്ടിയിലൊന്നുമില്ല.
ആ വണ്ടിയിൽ കയറി പോവാ നോക്ക്.
ഇത് ഏതാ വണ്ടി? നമ്മുടെ വീട്ടിലില്ലാത്തൊരു വണ്ടിയില്ലേ?
ആ വണ്ടി
ഓയ്യോതാ ഏതാ വണ്ടി? ഏത് വണ്ടി അത്? ദേ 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 ദേ
വന്നടാ.
തോന്നണേ
ഒക്കെ ശരിയായി, ഒക്കെ ശരിയായി, സമാധാനം.
അങ്ങനെയല്ല, എങ്ങനെയെങ്കിലും ഒന്ന് പോ. എനിക്ക് മഴയ്ക്ക് നടക്കാനും പറ്റണില്ല.
ആ അതില് പൊടി വേഗം വണ്ടി വേഗം കിടക്കണ്ടി
ആ
അതാണ് പറയണേ അല്ലേ?
അല്ലേ? ആ ബാ താക്കോലെടുത്ത് കൊടുക്കാം, അവര് പൊക്കോട്ടെ.
നോക്കിയേ, ഡിന്നിയുടെ കയ്യിലാരാ?
വിളിച്ചു
അമ്മയുടെ കയ്യിലാരാ? ഏ അമ്മയുടെ കയ്യിലാരാ?
ടാറ്റ പൊക്കോ പൊക്കോ പൊക്കോട്ടാ.
ആദബാവേണ്.
ജാക്കി ജാക്കി ഇറക്കിക്കോ.
കണ്ട നീ ബി, ഇതാരാ? മമ്മയുടെ കയ്യിലാരാ? ദേ ആദബാവ കണ്ടാ കണ്ട പൊന്നാ. അവനൊന്നും മൈൻഡ് ചെയ്യണല്ലോ. അവരിത് കൊടയൊക്കെ കിട്ടി വിട്ടിരുന്നാ മതി. എന്റെ കണ്ണിൽ കുത്തിക്കൊള്ളു നോക്കട്ടെ അമ്മച്ചേ.
അതിന് അവനെ കൊണ്ട് ഇവനെ കൊണ്ട് ഒരു വിഷയമില്ല. ഉറക്കം ശരിയാവണ്ട ഇരിക്കുമ്പോളെ കുഴപ്പമില്ല.
ആ ഈ എന്താ ഇവിടെ നിക്കണേ?
കൊച്ചിന്റെ വെള്ളം കുപ്പി ആ ബാഗിൽ സൈഡിൽ പെട്ടെന്ന്
അവര് പോട്ടെ, അവര് പോട്.
ഞാൻ പോവില്ലാട്ടാ.
ഏത് ഈ രണ്ട് കൈ
വരില്ല,
വരുന്നുണ്ട്.
അവൻ വരില്ല, അവൻ വരില്ല.
ഇത് രാവിലെ ഇവര് കറിയണ്ടേക്ക് എന്റെ കൊണ്ടുവരും.
ആരെടുത്തിട്ട് ആരെടുത്തിട്ട് കരച്ചില് മാറണില്ല.
കൊച്ചു കറിയാണ്, കൊച്ചു കറിയാണ്.
ഹസി ബേബി കുറച്ചും കൂടി ഗുഡ് ബോയ് ആണല്ലേ? ചിരിച്ചേ.
ബൈ ബൈ കൊടുത്ത, ബൈ ബൈ.
ഈ മുടിയൊന്നും ഒരുക്കി വെച്ചതല്ല പൊന്നേ.
ടാറ്റ കൊടുത്ത്, ടാറ്റ കൊടുത്തേ പൊന്നാ.
ടാറ്റ കൊടുക്ക്.
കൂർക്കന്റെ പോലെ നോക്കണ.
ടാറ്റ കൊടുക്ക, അല്ലെങ്കിൽ ടാറ്റ കൊടുക്കാറുണ്ടല്ലോ. ഓക്കെ ടാറ്റ.
അതൊന്നും ഉറക്കവും വരണ്ട, ഒക്കെ വരണ്ടത്.
ആ വാലടച്ച അമ്മച്ചി. ശരി, ബൈ ബൈ.
കുറുക്ക, അട കുറുക്ക.
പോവാ പോവാ, ബൈ ഹസി ബേബി.
ഉമ്മ ഉമ്മ ഉന്ത്.
ഗൈസ്, അപ്പൊ നമ്മള് തിരിച്ചു പോവാണ്. ഛെ, തിരിച്ചു പോകണമെന്നല്ല, നമ്മള് പോവാണ് അല്ലേ?
യെസ്,
അവരൊക്കെ വന്ന് പോയി. ഇനി നമ്മൾ നേരെ ഒല്ലൂർക്ക് പോണം.
നമ്മൾ പോവാണ്. നമുക്ക് കുറച്ച് പണികളുണ്ട്.
അതെ, കുറച്ച് പണികളുണ്ട്, അതിന് വേണ്ടി പോവാണ്.
പണിയല്ല, ഷൂട്ടാണ്.
ഹസി ബേബി ടാറ്റ കൊടുത്തേ.
രണ്ട് മൂന്ന് ഷൂട്ടുണ്ട്.
ഉമ്മ ഉമ്മ.
പോവല്ലേ?
അങ്ങടെ പൊക്കോന്നാ,
ഇനിയിപ്പുറത്ത് ഉമ്മ ഉമ്മ.
നീ ഇവിടെ നിന്നാ.
ഹസി ബേബി അവിടെ നിന്നോ?
അത് ഇല്ല,
ഇട്ടേ.
അത് നിക്കില്ലേ, കരയായിരുന്നു കിടന്നല്ലേ, എന്നിട്ട് കരച്ചില്ല അവന്റെ.
ടാറ്റാ
അതിപ്പൊ കരഞ്ഞു തുടങ്ങി ഞാൻ പോകുമ്പോഴാ.
ഉം പോന്നാ. ഓക്കെ ബൈ ഗൈസ്, നമുക്ക് പോവാം. പോട്ടെ.
ടാറ്റാ.
കാശ് നമ്മളിപ്പോ ഒല്ലൂരെത്തി.
എന്നിട്ട് സൗണ്ടില്ല ഗൈസ്.
നമ്മളെ ഒല്ലൂര്
നമ്മളിവിടെ എത്തി എന്നാണ് അവൾ ഉദ്ദേശിച്ചത്. നമ്മളിവിടെ എത്തി, ഞാനിവിടെ ഇരിക്കണു, പൊന്നസ് ഇരിക്കണു, ഹസി ബേബി ബാക്കിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. വന്ന് വണ്ടിയിലിരുന്ന് ഉറങ്ങിയില്ല അവൻ. വന്നപ്പോ ദേ അമ്മ ദേ ഇവിടെ കാപ്പി ഉണ്ടാക്കി.
ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുക.
കാപ്പിയല്ലേ ഇത്?
ചായ,
ചായ. അമ്മ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അവല്,
അവല് അവല് അവിയല് രണ്ട് വ്യത്യാ- രണ്ട് രണ്ട് സാധനം അല്ലേ?
അവിയല്,
അവിയല് മറ്റേ പച്ചക്കറിയുടെ സാധനം, ഇത് അവല്.
ഇത് അവല്.
അവലും പഴമാണോ അത്?
ഉം.
അവിടെ കഴിച്ചോട്ടെ,
ആ, ഉം.
നല്ല രസമുണ്ടെന്നല്ലേ?
ഉം.
മധുരം ഉണ്ടാവും, അതായിരിക്കും നിനക്ക് നല്ല രസമായിട്ട് തോന്നിയ.
ഉം. അവലും പഴവും കുജാലം കൊണ്ടുപോയ സാധനം.
കുജാലിനോ?
ഉം.
അവലും പഴമല്ലേ, മലരല്ലേ?
അവലും മലരും. കുജാലൻ കൃഷ്ണനെ കാണാൻ പോയപ്പോ കൊണ്ടുപോയതാ.
സൗണ്ട് ഇല്ല മോളെ, സൗണ്ടൊക്കെ പോയി
സൗണ്ട് പോയിട്ടൊന്നുമില്ല, എത്ര സൗണ്ട് ഉണ്ട്, ഞാൻ പതുക്കെ പറയണതാ.
ആണോ?
ഉം.
ആ കൊള്ളാം ഗൈസ്. അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് പരിപാടികളും കാര്യങ്ങളൊന്നുമില്ല.
ഒരു
Tata bye bye, see you, good night, bye.
അല്ല, നമുക്കിനി പോവാനുണ്ട്. വീഡിയോസ് എടുക്കണം. അപ്പൊ അടുത്തുടനെ വരുന്നതാണ്. എനിക്ക് ടാറ്റാ ബൈ, ഗുഡ് നൈറ്റ്.
അല്ല ഞാൻ പറഞ്ഞു ഗൈസ്. അപ്പൊ tata bye bye, see you, good night, bye.